ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് idiyappam ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഊന്നുന്ന സമയത്തൊക്കെ കൈ ഇങ്ങനെ കുഴയൂലേ, അപ്പോൾ അതില്ലാണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊരു പത്തമ്പത് idiyappam തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ, എളുപ്പത്തിൽ തന്നെ. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തത്. അതിപ്പോൾ ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പൊടി നമുക്കൊന്ന് കുഴച്ചെടുക്കുക. കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ചൂട് വെള്ളമില്ലേ, അധികം തിളച്ച വെള്ളം വേണ്ട കേട്ടോ, നല്ലോണം തിളച്ച് പോകണ്ട വെള്ളം. എന്താ ഒരു ആ തിളച്ചിട്ടൊന്ന് തണി കുറച്ചൊന്ന് തണിഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു വെള്ളമാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വാട്ടിയെടുക്കുകയല്ല ചെയ്യുന്നത്, ഒന്ന് ഞാൻ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ അധികം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടിയുപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തിളയ്ക്കാൻ വെച്ച് വെള്ളം അപ്പോൾ ഇതാ ഇതിൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. കൂടി പോകാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്പൂണാറ്റം വെച്ചിട്ട് ഒന്ന് കുഴച്ച് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. ആദ്യം തന്നെ പുട്ടിനൊക്കെ നനയ്ക്കുന്നില്ല, അതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ചൂടുവെള്ളമാകുന്നത് വരെ ഒന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെയും കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാ ഭാഗത്തും ചൂടുവെള്ളം എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെള്ളം ഞാൻ ഇത്രയും മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ. കുഴയ്ക്കുക പറയുന്നത് നമ്മൾ സ്പൂൺ കൊണ്ട് തന്നെ കൈ വെച്ചിട്ട് അല്ല, സ്പൂൺ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ചൂട് തണിയെ നിന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഇറ്റിച്ച് കൊടുക്കട്ടോ. പിന്നെ ചൂട് വെള്ളം ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പിന്നെ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം പച്ചവെള്ളത്തിലൊന്ന് കൈ നനച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അധികം പച്ചവെള്ളം ആക്കേണ്ട ആവശ്യമില്ല, അപ്പം ചളി പോലെ ആയിപ്പോവും കേട്ടോ. പിന്നെ നമുക്ക് ഊന്നിയെടുക്കാൻ പാടാവും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാക്കി തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ ഒരു പാത്രം എടുത്ത് വെക്കാം. എന്നിട്ട് ഇതേപോലെ ബ്രഷ് കൊണ്ട് എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ എല്ലാ ഭാഗത്തും എത്തുന്നവരെ തേച്ച് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഇടിയ idiyappam ഊന്നിക്കഴിഞ്ഞാൽ അതിൽ പറ്റി പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് ആക്കി കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്.
ഇനി നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് കുറച്ച് മാവ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് മാവ് തേച്ച് ഇട്ട് കൊടുക്കേണ്ടത്. ഇതേപോലത്തെ ചെറിയ ഹോളുള്ള അച്ചാണ് കേട്ടോ ഞാൻ എടുത്തത്.
ഇനി ഇത് ഈ ഒരു അച്ചിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ മാവ് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. ആദ്യം തന്നെ ഇതേപോലെ ഒന്ന് ഫുൾ ഫില്ലാക്കിയിട്ട് നിറച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ നിറയ്ക്കുന്നില്ല, അതുപോലെ തന്നെ നിറച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതേപോലത്തെ അച്ചുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിലായിട്ട് വെച്ച് കൊടുക്കുക. അത് മാവ് മേലേക്ക് വരുന്നതിനാണ് കേട്ടോ ഞാൻ അതേപോലെ വെച്ച് കൊടുത്തത്. എന്നിട്ട് നമ്മളെ എന്താ ഈ ഒരു അച്ചിൻ്റെ മൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതേപോലത്തെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതിലേക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഊന്നുന്നത്. അപ്പോൾ എളുപ്പമാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമുക്കൊരു എന്താ അര കിലോൻ്റെ നൂൽപുട്ട് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ idiyappam കേട്ടോ, അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് കുടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൈ കുഴയൊന്നുമില്ല കേട്ടോ ഇതിലാക്കിയെടുക്കുന്ന സമയത്ത്. ഇനി ഇതിൻ്റെ അടിയിലായിട്ട് നമുക്ക് തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല എളുപ്പമല്ലേ. അപ്പോൾ നൂൽപുട്ടൊക്കെ എത്ര വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കൈമേൽ വെച്ചിട്ടല്ല ഊന്നുന്നത്. കൈമേൽ വെച്ചിട്ട് ഊന്നുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കൈ കടച്ചിലെടുക്കൂലേ. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കുകയെന്ന് വെച്ചാൽ എത്ര നൂൽപുട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ല സ്മൂത്തായിട്ട് തന്നെ വരുന്നുണ്ട്.
ഇതുപോലത്തെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നേരത്തെ പൊടി കുഴക്കുന്ന സമയത്ത് എന്താ പൊടി വാട്ടുന്ന സമയത്ത് ഞാൻ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണേ, പിന്നെ ഓർമ്മ വന്നേരം പറഞ്ഞതാണ്. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് ഞാൻ ആവിച്ചെമ്പിലൊന്ന് വേവിച്ചെടുക്കട്ടെ.
ഇത് ലാസ്റ്റിലത്തെ ഞാൻ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല പൂ പോലെയുള്ള idiyappam ഇവിടെ നമുക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി. ഇതേപോലത്തെ സാധനം വാങ്ങിയാൽ അത്ര ഒന്നും പൈസയൊന്നുമില്ല കേട്ടോ. ഇതേപോലത്തെ സാധനം വാങ്ങിയാൽ എളുപ്പമല്ലേ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈ കടയുകയോ വേദന അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. ഇനിയിപ്പോൾ പുതിയ ഇതേപോലത്തെ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.